മുഖ്യധാര സിനിമ അയിത്തം കൽപ്പിച്ചു നിർത്തിയ നടനാണ് santhosh pandit. കൃഷ്ണനും രാധയും എന്ന ചിത്രത്തിലൂടെ അഭിനയവും രചനയും സംവിധാനവും നിർമ്മാണവും ഉൾപ്പെടെ ക്യാമറ ഒഴികെ 18ഓളം മേഖലകളിൽ സാന്നിധ്യമറിയിച്ച് മുഖ്യധാര സിനിമകളോടുള്ള പ്രതിഷേധവുമായി എത്തിയ വ്യക്തിയാണ് santhosh pandit. സോഷ്യൽ മീഡിയ താരമാക്കിയ santhosh pandit ആദ്യമായി മുഖ്യധാര സിനിമയുടെ ഭാഗമാവുകയാണ്, അതും മമ്മൂട്ടിക്കൊപ്പം. താൻ സംവിധാനം ചെയ്യാത്ത ചിത്രത്തിൽ ആദ്യമായാണ് santhosh pandit അഭിനയിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം മുഴുനീള കഥാപാത്രമായാണ് santhosh pandit എത്തുന്നത്. രാജാതിരാജയുടെ സംവിധായകനായ അജയ് വാസുദേവ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലാണ് santhosh pandit മമ്മൂട്ടിക്കൊപ്പം എത്തുന്നത്. കൃഷ്ണനും രാധയും എന്ന ചിത്രത്തിലൂടെ ഒരു സിനിമയുടെ സർവ്വ പിന്നണി ജോലികളും ഒറ്റയ്ക്ക് ചെയ്ത് സിനിമയിലേക്ക് കടന്നു വന്നയാളാണ് santhosh pandit. കൃഷ്ണനും രാധയും തിയേറ്ററിൽ വിജയമാവുകയും ചെയ്തു. 5 ലക്ഷം രൂപ മുടക്കിലാണ് santhosh pandit തന്റെ സിനിമകൾ നിർമ്മിച്ചിരുന്നത്. 100 കോടി ക്ലബിൽ ഇടം നേടിയ പുലിമുരുകന് ശേഷം ഉദയകൃഷ്ണ തിരക്കഥ ഒരുക്കുന്ന ചിത്രമാണിത്. ചിത്രത്തിന് ഇതുവരെ പേരിട്ടിട്ടില്ല. രാജാതിരാജയുടെ തിരക്കഥ ഒരുക്കിയതും ഉദയകൃഷ്ണയും സിബി കെ തോമസും ചേർന്നായിരുന്നു. mammootty, santhosh pandit എന്നിവരെ കൂടാതെ വൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. ഉണ്ണി മുകുന്ദൻ, ഗോകുൽ സുരേഷ് ഗോപി, മുകേഷ്, മക്ബുൽ സൽമാൻ, സിജു ജോൺ, സജു നവോദയ, ബിജുക്കുട്ടൻ, കൈലാഷ്, കലാഭവൻ ഷാജോൺ, വരലക്ഷ്മി, പൂനം ബജുവ തുടങ്ങിയവരാണ് ചിത്രത്തിലുള്ളത്. ക്യാമ്പസ് പശ്ചാത്തലത്തിലുള്ള കഥയാണ് സിനിമയുടേത്. കുഴപ്പക്കാരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിലെത്തുന്ന അതിലേറെ കുഴപ്പക്കാരനായ പ്രൊഫസറുടെ കഥാപാത്രമാണ് മമ്മൂട്ടിക്ക്. തുടർന്ന് കോളേജിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ ആരാധകർക്കും കുടുംബങ്ങൾക്കും രസിക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കുന്ന സിനിമയായിരിക്കും ഇത്. ബിഗ് ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. റോയൽ സിനിമാസിന്റെ ബാനറിൽ മുൻ പ്രവാസിയായ CS മുഹമ്മദാണ് സിനിമ നിർമ്മിക്കുന്നത്. ഓണം റിലീസായി ചിത്രം തിയേറ്ററിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്രേറ്റ് ഫാദറിന് ശേഷം mammootty പ്രതീക്ഷ നൽകുന്ന ചിത്രമാണിത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.